രാവിലെ എന്താണെന്ന് നോക്കാം. ആഹാ, രാവിലെ നല്ല ചൂടൻ ഇഡ്ഡലിയാണ്. ഇതങ്ങ് ഒഴിച്ച് വെച്ചതേ ഉള്ളൂ, ഒന്ന് സെറ്റായിട്ട് വരണം. ഇന്ന് ചൂടൻ ഇഡ്ഡലിയും സാമ്പാറുമാണ് ബ്രേക്ക്ഫാസ്റ്റ്. അടച്ചു വെച്ചേക്കാം, ആകട്ടെ. പിന്നെ രാവിലെ വെള്ളത്തിലിട്ട് രാത്രി പന്ത്രണ്ടായപ്പം കുതിർന്ന് വന്ന അരി അരച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഇഡ്ഡലിയാണ് രാവിലെ ഉണ്ടാക്കിയത്. ദോശ ഉണ്ടാക്കാൻ മസ്റ്റാണ്, എന്നാലും പെട്ടെന്ന് കുറച്ചും കൂടി ഫാസ്റ്റാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇഡ്ഡലി. ഇപ്പോൾ ചെറിയൊരു കറി സെറ്റ് ചെയ്താൽ മാത്രം മതി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാവും. നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്, ആയി വരുന്നതേ ഉള്ളൂ. ഇതുവരെ പൊക്കിക്കഴിഞ്ഞാൽ വേഗത്തില്ല, എന്നാലും ഞാനൊന്ന് പൊക്കി നോക്കുകയാണ്, കൊതി മൂത്തത് കൊണ്ട്. എടുത്തോ.
എടുക്കുന്നില്ല.
സാമ്പാർ റെഡിയായിട്ടുണ്ട്. രാവിലെ ഇഡ്ഡലിയാണ് കേട്ടോ, നല്ല പൂ പോലത്തെ ഇഡ്ഡലിയാണ്, നല്ല സോഫ്റ്റ് അടിപൊളി ഇഡ്ഡലി. അപ്പോൾ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് ഇഡ്ഡലിയാണ്. ഒന്ന്, രണ്ട്, മൂന്ന് ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസായിട്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇത്തിരി കറിയും കൂടെ സാമ്പാറും കൂടെ എടുക്കാം.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുശാലാക്കാം. അപ്പോൾ ഇന്ന് കൂട്ടുകാരൊക്കെ എന്താണ് വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയതെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. എനിക്കിപ്പോൾ വോയിസ് കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വോയിസ് ഇല്ലാതെ നമ്മുടെ വീഡിയോകൾ ആൾക്കാരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടാവണം. ആഹാ, നല്ല അടിപൊളി ഇഡ്ഡലിയാണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി സാമ്പാറും. അപ്പോൾ അടുത്ത സെറ്റ് അവിടെ റെഡി ആകുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് നോക്കിയേക്കാം. ഉം. ഉം. പറയും.